പണ്ടൊരു മലയാള സിനിമയുണ്ട്. ആ സിനിമയുടെ ഒരു പാരഡി മനസ്സിലോർത്തു. ഈണവും താളവും ഒന്നും ആരും നോക്കരുത്. വരികൾ ഇങ്ങനെയാണ്: മപ്രകൾ അലഞ്ഞു തിരിയുമ്പോൾ പൂടക്കുറിഞ്ഞി നീ എന്തിനു മാറി നിൽക്കുന്നു, വാർത്തകളാക്കാം ഞങ്ങൾ കെട്ടിപ്പുണരാം, കത്തിച്ചു വിടാം ഞങ്ങൾ ബ്രേക്കിംഗ് ആക്കാം. റിപ്പോർട്ടർ അലഞ്ഞു തിരിയുമ്പോൾ പൂടക്കുറിഞ്ഞി നീ എന്തിനു മാറി നിൽക്കുന്നു. വാർത്തകൾ ഇല്ലാതെ വരുമ്പോൾ ഈ മലയാളികളെ ഊഞ്ഞാലാട്ടുന്ന വാർത്തകളുമായി ഇറങ്ങുന്ന നമ്മുടെ തടിമുതലാളിയുടെ ചാനലിൻ്റെ ഒരു വിശേഷത്തിലേക്ക് പോകുന്നതിന് മുമ്പ് ഒരാളിൻ്റെ മനോഹരമായ കുറിപ്പ് വായിക്കാം. ഒരിക്കലൊരിടത്ത് ദാരിദ്ര്യത്തിൻ്റെ മാക്സിമം അവസ്ഥ എന്താണെന്ന് വിവരിക്കാനുള്ള ഒരു മത്സരം നടന്നു. അതിൽ പങ്കെടുത്ത ഒരുത്തൻ പറഞ്ഞു, ഒരിക്കൽ ഉപയോഗിച്ച ഗർഭനിരോധന ഉറ പിന്നെയും പിന്നെയും കഴുകി ഉണക്കി ഉപയോഗിച്ച ഒരാളെ എനിക്കറിയാം. അതാണ് ലോകത്തിലെ ഏറ്റവും വലിയ ദാരിദ്ര്യം. അറിയാമല്ലോ, അത്രയും ഒരു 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 ഉറ ഒരു തവണ ഉപയോഗിച്ചിട്ട് പിന്നെ അത് കഴുകി ഉണക്കി ഉപയോഗിക്കണമെങ്കിൽ ആ ദാരിദ്ര്യം ഒന്ന് ആലോചിച്ച് നോക്ക് നിങ്ങൾ. അപ്പം മറ്റൊരുത്തൻ പറഞ്ഞു, വിശന്ന് കരയുന്നവൻ്റെ കണ്ണീര് നക്കി വിശപ്പടക്കിയ ഒരാളിനെക്കുറിച്ച് ഞാൻ വായിച്ചിട്ടുണ്ട്. ഇയാളായിരിക്കണം ഏറ്റവും വലിയ ദരിദ്രൻ. അപ്പോൾ മൂന്നാമതൊരാൾ പറഞ്ഞു, അതുമല്ല, കേരളത്തിലെ കാക്കത്തൊള്ളായിരം ചാനലുകളും മാധ്യമങ്ങളും ഓരോ ദിവസവും വാർത്തകൾക്കായി നെട്ടോട്ടവും കുറിയോട്ടവും ഓടുകയാണ്. അത്തരമൊരു ചാനലിൽ ഒരുത്തൻ വെറും 6 മാസം പ്രായമായ പെൺകുഞ്ഞിനെയും കൊണ്ട് അതിൻ്റെ രക്ഷകർത്താവ് ശബരിമലയിൽ ദർശനം നടത്തിയതിനെ ധൈര്യശാലിയായ 6 മാസക്കാരി ഋതാൻഷി എന്ന സ്റ്റോറിയാക്കിയതിനപ്പുറം വലിയ ദാരിദ്ര്യമൊന്നും ഈ ലോകത്ത് ഇന്ന് വരെ ഉണ്ടായിട്ടില്ല. അങ്ങനെ മൂന്നാമൻ ജയിച്ചു. ഏറ്റവും വലിയ ദാരിദ്ര്യവാസി ആരെന്നുള്ള മത്സരമാണ് നടന്നത്. ഇപ്പോൾ ഒന്നാമത്തവൻ ഉറ കഴിയിട്ടവൻ്റെ കാര്യം പറഞ്ഞു. രണ്ടാമത്തവൻ എന്താ പറഞ്ഞത്? കണ്ണീര് നക്കി കുടിച്ച് ആ ഇറ്റിറ്റ് വീഴുന്ന കണ്ണീരിൽ നിന്ന് വിശപ്പടക്കിയവനെക്കുറിച്ച് പറഞ്ഞപ്പോഴാണ് മൂന്നാമത്തവൻ പറഞ്ഞത്, ഈ മപ്രകൾ ക്യാമറയുമായിട്ട് ഓട്ടമാണ്, എല്ലാ സ്ഥലങ്ങളിലും ഓട്ടമാണ്, ഒന്നും കിട്ടുന്നില്ലെങ്കിലും ആ കിട്ടിയ സംഗതിയെല്ലാം കൂടെ രാവിലെ മുതൽ കാണിച്ച ശേഷം രാത്രിയാവുമ്പോൾ പിന്നെ അതിൻ്റെ മുതലാളിമാരെല്ലാം കൂടി ഇരുന്ന്, അത് ആൻറ്റോ മുതലാളിയൊക്കെ നേരിട്ടായിരിക്കുന്നത്. സാധാരണ പത്രത്തിൻ്റെ മുതലാളിമാരാരും ഇങ്ങനെ വന്നിരുന്ന് വളിപ്പ് തട്ടാറില്ല. പക്ഷേ പുള്ളിക്ക് ഈ വളിപ്പ് തട്ടുന്നതിൽ ഒരു പ്രശ്നവുമില്ല. പുള്ളി, ബോച്ചെ, ഫസൽ, നമ്മുടെ മലബാർ ഫൈസലിക്ക, ഇവരെല്ലാം ഒരേ ശ്രേണിയിൽ വരുന്നവരാണ്. പുള്ളിയും അവരെല്ലാവരുടെ രാത്രി വന്നിരുന്ന് പണ്ട് നിലമ്പൂർ ഇലക്ഷൻ നടന്നപ്പോൾ വോട്ട് പ്രയോഗിച്ച് പ്രയോഗിച്ച് 10-25,000 വോട്ടിന് ആ മണ്ഡലത്തിൽ നിന്ന് ജയിച്ച ഒരാളിനെ തോൽപ്പിച്ച് സന്തോഷിച്ച് ആഹ്ലാദത്തോടെ പിരിഞ്ഞ്. നമ്മുടെ മാങ്കൂട്ടത്തിലിനെ അദ്ദേഹത്തിൻ്റെ എതിരെയുള്ള കുറ്റകൃത്യം ബ്രേക്കിംഗ് ന്യൂസ് അടിച്ച് പുള്ളിയെ ജയിലിലാക്കി. പിന്നെ നമ്മുടെ മെസ്സിയെ കൊണ്ടുവന്നു. ഇപ്പം ദേ ഇന്നൊരു കടുത്ത സ്റ്റോറി ചെയ്തു. ആ സ്റ്റോറിയുടെ ടൈറ്റിൽ തലക്കെട്ട് കണ്ട് ഞാനും സത്യത്തിൽ ഞെട്ടിപ്പോയി. ഋതാൻഷി എന്നാൽ ധൈര്യശാലി, 6-ാം മാസത്തിൽ അയ്യനെ കാണാനെത്തുന്ന കുഞ്ഞു മാളികപ്പുറം. ഇതാ ടൈറ്റിൽ. എന്ന് പറഞ്ഞാൽ ഋതാൻസി എന്ന് പറയുന്ന ധൈര്യശാലി. ഇതൊരു കടുത്ത ധൈര്യമല്ലേ? എന്താ ഋതാൻസി ചെയ്തത്? അമ്മയുടെ കൂടെ മല കയറാൻ വന്നു. അമ്മ കയ്യിൽ പിടിച്ച് കയ്യിൽ വെച്ചുകൊണ്ട് മല കയറി, അല്ലെങ്കിൽ അവിടങ്ങളിൽ തിരക്കിൻ്റെ ഇടയിൽ നിന്ന് ഒഴുകി മാറി നിന്ന് ഈ പൊടിക്കുഞ്ഞിനെ കണ്ടപ്പോൾ പോലീസൊക്കെ പ്രത്യേക ശ്രദ്ധ കൊടുത്ത് കയറ്റി കാണിച്ചു കാണും. അതിനെന്തോ പറയുന്നത്? ഋത്താൻസി എന്ന ധൈര്യശാലി, 6 മാസം പ്രായമുള്ള കുഞ്ഞിനെയാണ് ധൈര്യശാലി. ഇത് പറയുന്ന കേട്ടാൽ തോന്നും 6 മാസം പ്രായമുള്ള കുഞ്ഞ് വളരെ പെട്ടെന്ന് എഴുന്നേറ്റ് മണ്ഡലകാലത്ത് ശബരിമല പോയേക്കാമെന്ന് നേർച്ച നേർന്ന് സ്കൂട്ടർ എടുത്തുകൊണ്ട് ടൗണിൽ പോയി അമ്മുമ്മയെയും അപ്പൂപ്പനെയും ഒക്കെ കൊണ്ടുപോകാൻ, അമ്മയ്ക്ക് കയറാൻ പറ്റുമെന്ന് അറിഞ്ഞുകൂടാ പ്രായം വെച്ച് നോക്കുമ്പോൾ, അവരെയൊക്കെ കൊണ്ടുപോകാനായിട്ടുള്ള പിന്നെ വസ്ത്രങ്ങളൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്ന് ഈ 6 മാസം പ്രായമുള്ള കുഞ്ഞ് മുന്നേ നടന്ന് ഇവരെ എല്ലാവരെയും ഈ തിക്കിലും തിരക്കിലൂടെ കൊണ്ടുചെന്ന് അപ്പൂപ്പനെയും അമ്മുമ്മയും അയ്യനെ കാണിച്ചതുപോലെ ഈ വാർത്തയുടെ തലക്കെട്ട്. യവന്മാരുടെയൊക്കെ ഒരു നിലവാരം ഒന്ന് ആലോചിച്ച് നോക്കിയേ. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ സാധനം കാണുന്നവരുണ്ടല്ലോ, ഈ സാധനം കാണാനിരുന്ന് മെനക്കെട്ടിരുന്ന് ഇത് കേൾക്കുന്നത് പോലത്തെ ഈ ചപ്പ് ചവറ് പ്രവൃത്തി വേറൊന്നുമില്ല. വെറുതെ 1.5 മണിക്കൂർ ബ്ലാ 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 അടിച്ച് പോവുക. ഈ അടുത്ത സമയത്ത് നമ്മുടെ ശ്രീകണ്ഠൻ നായർ സാറ് പറഞ്ഞല്ലോ 24-ലെ യൂട്യൂബർമാർ വന്നതിന് ശേഷം ഇതിൻ്റെ കച്ചവടം വളരെ മോശമാണ് എന്ന് പറഞ്ഞാൽ, നമുക്ക് ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ നമ്മൾ അറിയുന്ന അല്ലെങ്കിൽ ഒരു വിശകലനം എന്നുള്ളതിനെ നമുക്ക് ബോധ്യപ്പെടാവുന്ന ഒരു സംഗതി 5 മിനിറ്റ് കൊണ്ട് പറഞ്ഞ് വിടവാങ്ങുക. ഇത് ഇവർ രാത്രി മുഴുവൻ ഇരുന്ന് പരസ്പരം തമ്മിൽ അടിപ്പിക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടും തെറി വിളിക്കുക. ഇതാകെ ആങ്കർ ചെയ്യുന്നതിൽ വൃത്തിയുള്ള 3-4 പേരേ ഉള്ളൂ. ബാക്കിയുള്ളതെല്ലാം ഇതുപോലത്തെ പപ്പടങ്ങളാണ്. ഋത്താൻസിയുടെ ധൈര്യം ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഋത്തൻഷായുടെ ധൈര്യം എന്തൊരു ധൈര്യമാണ്. ആരുടെയോ കയ്യിലിരുന്ന് മലയ്ക്കും. അത് ആ കുഞ്ഞു പോലും ഇതറിയുന്നില്ല. ഇതെന്തെങ്കിലും തരത്തിൽ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ ഈ കുഞ്ഞിൻ്റെ വായിലെങ്കിൽ ഈ മൈക്കും കൊണ്ട് നാളെ ഇനി അവരെ വീട്ടിൽ പോകും. എന്നിട്ട് ഈ കുഞ്ഞിനെ കുളിപ്പിക്കുമല്ലോ അമ്മയൊക്കെ. അന്നേരം ഒരു പാട്ട് ബാക്ക്ഗ്രൗണ്ടിലിട്ട് ഓലത്തുമ്പത്തിരുന്നൂഞ്ഞാലാടും ചെല്ലപ്പൈങ്കിളി എൻ്റെ ബാലഗോപാലനെ എണ്ണ തേപ്പിക്കുമ്പം പാടടി, ആ പാട്ടിട്ട് ഈ കുഞ്ഞിനെ കാണിക്കും. സ്റ്റോറി ചെയ്യുക, സ്റ്റോറി. ഒരു രാജ്യത്തിൻ്റെ ഒരു സംസ്ഥാനത്തിൻ്റെ ഉത്തരവാദിത്തമുള്ള രാഷ്ട്രീയ പ്രവർത്തനം അല്ലെങ്കിൽ ഉത്തരവാദിത്തമുള്ള ഒരു ഇൻഡെപ്ത് എന്താ പറയുന്നത് ന്യൂസ് അനാലിസിസോ എന്തെങ്കിലും ഒരു സാധനം യവന്മാരുടെ കയ്യിൽ നിന്ന് കിട്ടുന്നുണ്ടോ നിങ്ങൾക്ക്? നിങ്ങൾ അങ്ങനെ കിട്ടണമെങ്കിൽ ഒന്നെങ്കിൽ ഹിന്ദു പത്രം വായിക്കണം, അല്ലെങ്കിൽ കുറഞ്ഞ പത്രം പ്രിൻ്റ് മീഡിയ വായിക്കണം, അതിലെങ്കിലും എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. അല്ലെങ്കിൽ നിങ്ങൾ NDTV പോലത്തെ ന്യൂസ് ചാനൽ കാണണം, അല്ലെങ്കിൽ BBC കാണണം, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ചാനൽ കാണണം. വളരെ മനോഹരമായി ലോകത്തിൻ്റെ വാർത്തകൾ അനലൈസ് ചെയ്യുന്ന കേൾക്കാൻ. ഇത് ഈ കോമാളിത്തരവും ഉളുപ്പും എല്ലാം കാണിക്കലല്ലാതെ വേറൊരു പണിയില്ല ഇതിനകത്ത്. ഋത്താൻഷായുടെ ധൈര്യമേ. ഇനി ആ 2 ദിവസത്തിനകം ആ കുട്ടിയെ നമ്മുടെ അരുൺകുമാർ എടുത്തിങ്ങനെ ഇളിയെ വെച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു കോഫി വിത്ത് അരുൺ കാണും. ഈ കുട്ടിയാണ് ധൈര്യശാലിയായ കുട്ടി, ഈ കുട്ടിയാണ് ശബരിമലയ്ക്കകത്ത് കയറിയ കുട്ടി. കഷ്ടം.